Saint Sebastian Church, Cherukattur. സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള ഇടവക ദേവാലയമാണ് ചെറുകാട്ടൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്. വയനാട്ടിലെ പനമരത്തടുത്തുള്ള ഒരു പ്രദേശമാണ് ചെറുകാട്ടൂർ ഇടവക. അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ് ഈ വർഷം. 2025 ജനുവരി മുതൽ 26 ജനുവരി വരെയാണ് ഞങ്ങളത് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴമയുടെ പൊരുളെന്നറിയപ്പെടുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇത് വാർഡുതല മത്സരമാണ്. പഴയകാല ഉപകരണങ്ങളുടെ ഒരു പ്രദർശനമായിട്ടാണ് ഞങ്ങളത് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടെയുള്ളവർ കൈക്കാരന്മാരാണ്. സെബാസ്റ്റ്യൻ നെയ്ജെ, സണ്ണി ചെറുകാട്ട്, സണ്ണി മൂലക്കര, മൂന്ന് പേര്, നാല് പേരുണ്ട്. ഒരാളിപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. എൻ്റെ പേര് ജോസ് കപ്പ്യാരുമലയിൽ. കാർഷിക മേഖല തകർന്നു പോകുന്ന പുതിയ കാലഘട്ടത്തിൽ അതിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് ഒരാവശ്യമാണ് തോന്നിയതുകൊണ്ട് ഞങ്ങൾ ക്രമീകരിച്ച ഒരു മത്സരമാണിത്. അപ്പോൾ കാർഷിക ഉപകരണങ്ങളുണ്ട്, വീട്ടുപകരണങ്ങളുണ്ട്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അത് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുക. ഇതിനൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ കഥ ഉപകരണങ്ങൾക്കൊക്കെ സഹനത്തിൻ്റെ ഈ പങ്കുവെക്കലിൻ്റെ കഥകളുണ്ട്. അതുകൊണ്ട് അതൊരു പ്രത്യേകമായിട്ട് എടുത്തിട്ട ഒരു മത്സരമാണ്, വാർഡ് തല മത്സരമാണ്.
ഇത് നാടൻ കലപ്പയാണ്, കൂട്ടുന്നതിന് ഉപയോഗിക്കുന്നതാണ്. ഇത് പഴയ റേഡിയോ, പാളത്തൊപ്പി, 75 വർഷം പഴക്കമുള്ള ചെപ്പ് പാത്രം, പണ്ടത്തെ ചോറും പാത്രമാണ് ഈ കാണുന്നത്. ഇത് സേവനാഴി, മരത്തിൻ്റെ ചായപാത്രം, മരത്തിൻ്റെ തവി, നാഴി, ഇടനാഴി. ഇത് കടകോലാണ്. ഇത് ചുണ്ണാമ്പ് പാത്രമാണ്. ചെരവ, മുറുക്കാൻ ചെല്ലം, വയൽ ഉഴുന്നതിന് ഉപയോഗിക്കുന്ന കലപ്പ
ഇതല്ലേ?
ഇത്. അത് പല്ലി. ഇത് കണ്ടം പൂട്ടിയതിന് ശേഷം, ഉഴുന്നതിന് ശേഷം കട്ട ഉടയ്ക്കുന്നതിന് വേണ്ടിയും നെല്ലിൻ്റെ ഉള്ളിലെ പുല്ലുകൾ മാറ്റുന്നതിന് വേണ്ടിയും പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല്ലി എന്ന് പറയുന്ന ഉപകരണമാണിത്. ഇത് കോരോട്ട, നെല്ല് അളന്നെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കോരോട്ട. ഇത് മീൻകൊട്ട. ഇത് ഞവരിയാണ്. വയൽ നിരപ്പാക്കുന്നതിന് വേണ്ടി, ഏരിന് കൂട്ടി നിരപ്പാക്കുന്ന സമയത്ത് മണ്ണ് വലിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാളവണ്ടിയിൽ വെച്ച് വയൽ ലെവലാക്കുന്നതിന് വേണ്ടി, ഏര് പൂട്ടുന്ന സമയത്ത് ലെവലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഞവരി. ഏര് കാളകൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് മീൻകൊട്ട, കുമ്പ, കൊടി.
കുരുക്കൻ കൊടി അതെന്താണ്?
ഇത് ഈ ചെറുതായിട്ടിങ്ങനെ കൊത്തി വലിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മണ്ണിൽ.
മണ്ണിലോ?
ഇത് വാച്ചി, ഇത് മരം ചെത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്, ഇങ്ങനെ ചെത്തി. ഇത് അറിയുന്നതാണ്.
ഇതൊക്കെ നമുക്കറിയുന്നതാണ് വ്യത്യാസം.
ഇത് മുരിക്ക് കുത്തി,
മുഴുക്ക് കുത്തി എന്താണ്?
മുരിക്കിൻ്റെ ചപ്പ് നിലത്ത് നിന്ന് വെട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. തോട്ടീൻ്റെ മുകളിൽ വെച്ച് കെട്ടിയിട്ട്.
ഇതും കുരുമി.
ഇത് കുരുമി.
അത്
ഇത് മണ്ണ് ഇങ്ങനെ കുത്തി എടുത്ത് ഇളക്കുന്നതിന് വേണ്ടി പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഓ, അതിന്റെ പിടിയുടെ ഇത് വ്യത്യസ്തതയാണ്.
ആണ്
ഇതൊക്കെ നമുക്കറിയാം.
അറിയാവുന്നത്. പിന്നെ കൽപ്പരണി, പഴയ കൽപ്പരണി.
ഇത് പുൽപ്പാറ്റിയാട്ടോ അതിനടിയിലുള്ളത്. നെല്ല് പേറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് പുൽപ്പാറ്റി. ഏരിനെ കഴുത്തേൽ വെച്ച് കെട്ടിയിട്ട് അമിച്ച് കൂട്ടുന്നതിന് വേണ്ടി കലപ്പ കെട്ടുന്ന ഉപകരണമാണ് നുകം.
കെട്ടിച്ച് വരുമ്പോൾ അമ്മമാർക്ക് സ്ത്രീധനമായിട്ട് ഒരു പെട്ടി കൊടുക്കും. ഇപ്പോൾ നമ്മൾ വലിയ അലമാര കൊടുക്കും. അന്ന് കൊടുക്കുന്ന ആ സാധനമാണ് ഇത്. പഴയ കാലത്ത് അതായത് അവർക്ക്
ഇതാണ് നാടൻ കലപ്പ എന്ന് പറഞ്ഞത്. ഏര് കൂട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന
നിലം ഉഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം. ഇതിലിങ്ങോട്ട് നോക്കാം.
ഇതിൽ സിഗരറ്റ് പാക്കറ്റ് ഇട്ടാൽ ഓരോ സിഗരറ്റ് ഇങ്ങോട്ട് വരും.
ഓ, അത്.
ചോറ് വാർക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് അടിച്ചേറ്റി. കൊടിൽ നെട്ടുമ്പോൾ ആണി അഴിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് കൊടിൽ.
കൊങ്ക എന്താണ്?
നെല്ല് ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്ന
കൊങ്ക.
അത് വീശുമറത്തിൻ്റെ
ചെറിയ വകഭേദമാണ്, ചെറുതാണ്. നമ്മളിങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് പോകാനാണ്. പകരം
നെല്ലും പതിര തിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൊങ്ക. കുട്ടികളെ ആട്ടി ഉറക്കുന്നതാണ് ആട്ടുതൊട്ടിൽ. തേയിലപ്പെട്ടി, മരുന്നുമേശ, തുണിപ്പെട്ടി, പൊടിക്കുന്ന കല്ല്, അരി പൊടിക്കുന്ന കല്ല്, കാപ്പി നെല്ല് മുതലായ അളക്കുന്ന പറയാണ്. ഇഷ്ടിക പിടിക്കുന്ന കട്ട ഉണ്ടാക്കുന്ന കട്ടപ്പെട്ടിയാണ്. അത് മുറുക്കാൻ പെട്ടിയാണ്. നൂൽപുട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പഴയ മരം കൊണ്ടുണ്ടാക്കിയ ഇതാണ്. ചുണ്ണാമ്പ് പാത്രമാണ്. ഉപ്പുകല്ല്, കല്ലുപ്പിട്ട് വെക്കുന്ന പാത്രമാണ് ഉപ്പുകുറ്റി. മുറുക്കാൻ ഇടിക്കുന്ന മുറുക്കാൻ ചെല്ലം, വരണ്ടി
കണമാന്തി പഴയകാലത്തുള്ള ഇസ്തിരിപ്പെട്ടി, ചിരട്ടക്കല്ല് ഉപയോഗിച്ച് നാഴി എന്നറിയപ്പെടുന്ന ഉപകരണങ്ങളാണ്.
തുണി സ്ത്രീയുടെ.
അരിയും മറ്റും അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ് നാഴി എന്നറിയപ്പെടുന്നത്. പഴയകാലത്തെ പുട്ടുകുറ്റിയാണത്. 120ഓളം വർഷം പഴക്കമുള്ള പുട്ടുകുറ്റിയാണ്. അത് കോളാമ്പിയാണ്. കാരണം അവർ ഉപയോഗിച്ചിരുന്ന മുറുക്കി തുപ്പിയിരുന്ന കോളാമ്പിയാണ്.
പ്രശ്നമുണ്ടോ?
ലാസ്റ്റ് അവിടെ പറയാം. പഴയ സൈസിലുള്ള ഓട്ടുപാത്രങ്ങൾ, വിളക്കുകളൊക്കെയാണ് അത്. തിരിക എന്നറിയപ്പെടുന്ന സാധനമാണത്. പാത്രങ്ങൾ മറിഞ്ഞു പോകാതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന പഴയകാലത്തൊരു ഉപകരണമാണ് തിരിക. ഇത് കോപ്പയാണ്, കഞ്ഞിക്കോപ്പ. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന കോപ്പ. ഇത് വെറ്റില ചെല്ലമാണ്. കാരണവർ ഉപയോഗിച്ചിരുന്ന വെറ്റിലയും അടയ്ക്കും സൂക്ഷിച്ചിരുന്ന വെറ്റില ചെല്ലമാണ്. അത് അതിപുരാതനമായൊരു ഉപകരണമാണ്. പണ്ട് കാലങ്ങളിൽ അരിയും മറ്റും നുറുക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ്. അത് തിരിച്ചു വെച്ച് ഒരു മേശയിൽ ഉറപ്പിച്ചിട്ട് അരി ഇട്ട് കൊടുത്ത് കറക്കി കഴിഞ്ഞാലത് ധാന്യം പൊടിഞ്ഞ് പൊടിയായിട്ട് വരും. അത് ചിന്തേരാണ്. മര ഉരുപ്പടികൾ മിനുക്കാൻ ഉപയോഗിച്ചിരുന്ന ചിന്തേര് പഴയ രീതിയിലുള്ള ഉപകരണമാണ്. വെണ്ണക്കൽ ചട്ടി വർഷങ്ങൾ പഴക്കമുള്ള സാധനമാണ്. കല്ലിൽ തീർത്ത, ഒറ്റക്കല്ലിൽ തീർത്ത ചട്ടിയാണത്. അടച്ചൂറ്റിയാണത്. കഞ്ഞി ചോറുണ്ടാക്കിയിട്ട് അതിൽ നിന്നും കഞ്ഞിവെള്ളം മാറ്റാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് അടച്ചൂറ്റി. അതിന് അടച്ചേറ്റി എന്നും പറയും. മെതിയടിയാണ്. ചെരുപ്പിൻ്റെ ഒരു വകഭേദമാണ്, ആദ്യകാലം ഉപയോഗിച്ചിരുന്നതാണ്.
പഴയകാലത്തെ സംഗീതോപകരണമാണ് ഹാർമോണിയം എന്നറിയപ്പെടുന്നത്. അതിൻ്റെ വകഭേദങ്ങൾ ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണ്. അതിൻ്റെ പഴയൊരു മോഡലാണ്. പഴയകാലത്തെ മണ്ണെണ്ണ സ്റ്റൗ ആണ്. ഇപ്പോഴത്തെ സ്റ്റൗകളുടെയൊക്കെ പുരാതനമായ ഉപകരണമാണ് മണ്ണെണ്ണ സ്റ്റൗ. മണ്ണെണ്ണ ഒഴിച്ച് തിരി കത്തി അതിൽ നിന്ന് വരുന്ന ചൂടാണ് ഉപയോഗിച്ചിരുന്നത്. നിലവിളക്കിൻ്റെ ആദ്യകാലത്തെ ഒരു രൂപമാണത്. ക്രിസ്തീയ പള്ളികൾ ഉപയോഗിച്ചിരുന്ന വിളക്കാണത്. ആണ്. അത് കോളാമ്പിയുടെ വിവിധ രൂപങ്ങളാണ്. ഓട്ടുമന്തകൾ, കിണ്ണം എന്നറിയപ്പെടുന്ന വസ്തുവാണിത്. ഇത് പണ്ടൊക്കെ കോഴിയൊക്കെ തളർന്നു വീഴുമ്പോൾ, കുഞ്ഞൊക്കെ തളർന്നു വീഴുമ്പോൾ ഇങ്ങനെ കമത്തി വെച്ച് ഇതിൽ കൊട്ടി ഇങ്ങനെ ശബ്ദം കേൾപ്പിച്ച് കഴിഞ്ഞാൽ അത് എഴുന്നേൽക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. കുട്ടികൾ ഉപയോഗിക്കുന്ന കോമ്പസിൻ്റെ ഒരു പൂർവ്വകാല രൂപമാണത്. റൂളർ എന്നറിയപ്പെടുന്ന പേപ്പറിൽ ലൈൻ വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ്. അത് മടക്കി നിവർത്താനൊക്കെ പറ്റും. അങ്ങനെ നിവർത്തി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. കോമ്പസിൻ്റെ ഒരു പൂർവ്വരൂപം എന്ന് പറയാൻ പറ്റും. ആണ് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ഇത് മുറുക്കാൻ ചെല്ലമാണ്.
ഒന്നുകൂടെ പറയും.
പിതാക്കന്മാരൊക്കെ മുറുക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ചെല്ലമാണ്. വെറ്റില അടക്കിയൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ്. ക്രിസ്തീയ ദേവാലയം ഉപയോഗിച്ചിരുന്ന വണക്കമാസം പ്രാർത്ഥന ഉപയോഗിച്ചിരുന്ന ഒരു പുസ്തകമാണ്. പഴയ ലിപിയിലുള്ള ഒരു പുസ്തകമാണത്. റേഡിയോ ലൈസൻസാണ്. ആദ്യകാലങ്ങളിൽ റേഡിയോയ്ക്ക് ലൈസൻസ് വേണമായിരുന്നു, ഉപയോഗിച്ചിരുന്ന ലൈസൻസാണ്. അത് മരം തുളയ്ക്കാൻ ഉപയോഗിക്കുന്ന തമരാണ്. അത് കയ്യിൽ പിടിച്ച് കറക്കുമ്പോഴത് മരം തുളഞ്ഞു കിട്ടും. കുറുവടികൾ എലിക്കണിയാണ്. എലിയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് എലിക്കണി. കൊട്ടുവടി ആശാരന്മാർ ഉപയോഗിച്ചിരുന്ന പഴയ ഉപകരണത്തിൻ്റെ ഒരു രൂപമാണ്. കണക്കോൽ പഴയ കാലങ്ങളിൽ കപ്പയും മറ്റും പുഴുങ്ങാൻ ഉപയോഗിച്ചിരുന്ന, ഇളക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ്. പഴയ കാലങ്ങളിൽ കപ്പ വാട്ടി ഉണങ്ങാൻ ഉപയോഗിച്ചിരുന്ന വിവിധ കത്തികളാണ്. കപ്പക്കത്തി, കപ്പ അരിയാൻ ഉപയോഗിച്ചിരുന്ന കത്തികളാണ്. അത് ഈർച്ച വാളാണ്. പഴയ കാലങ്ങളിൽ മരം മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന വാളാണ് ഈർച്ച വാൾ. രണ്ടുപേര് പിടിച്ച് അത് ഉപയോഗിക്കും. തേങ്ങാപ്പാറ, അത് നിരത്തുറപ്പിച്ചിട്ട് അതിലാണ് പണ്ട് തേങ്ങ പൊളിച്ചിരുന്നത്.
പുലിക്കോട്ടി, അത് നെല്ലൊക്കെ ഒക്കിലിട്ട് കൂട്ടിയതിന് ശേഷം അത് വലിച്ച് കൂട്ടിയിരുന്ന ഉപകരണമാണ്. അതുപോലെ കാപ്പിക്കുരു നിരത്താൻ ഉപയോഗിക്കും, കുരുമുളക് നിരത്താൻ ഉപയോഗിക്കും, ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ്. അതിന് പുൽപ്പാറ്റി എന്ന് പറയും. പുൽപ്പാറ്റി.
പുൽപ്പാറ്റ, പുൽപ്പാറ്റ. ഫാനിന് പകരം.
പഴയകാലത്ത് മണ്ണെണ്ണ സ്റ്റൗ. ഉമ്മിക്കരി പാത്രമാണ്. പണ്ട് കാലത്ത് ഉമ്മിക്കരി സൂക്ഷിച്ചിരുന്നത്, പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന ഉമ്മിക്കരി. അത് ഉപ്പ് കുറ്റി എന്നും ഉപ്പ് വരിക എന്നറിയപ്പെടുന്ന സാധനമാണ്. ഉപ്പ് കല്ല് ഇതിനകത്തിട്ട് സൂക്ഷിക്കുകയും അവ എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നിങ്ങൾ ചിരിച്ചു കഴിഞ്ഞാൽ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും.
പഴയ കാലത്തെ
ചീനഭരണിയാണ്. ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിരുന്നത് അല്ലേ? ഉപ്പുമാങ്ങ, മാങ്ങയുടെ ചെറിയ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിരുന്ന ചെറിയ ഉണക്കമീനൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കൂടയാണ്. അത് അടുപ്പിൻ്റെ അടുത്ത് കെട്ടി തൂക്കും. അത് അളക്കാൻ ഉപയോഗിച്ചിരുന്ന പലതരം ഉപകരണങ്ങളാണ്. നാഴി, സേറ് എന്നൊക്കെ അറിയപ്പെടുന്ന ഉപകരണങ്ങളാണ്. അത് കോളാമ്പി എന്നറിയപ്പെടുന്ന ഉപകരണമാണ്. പിതാക്കന്മാരൊക്കെ മുറുക്കി തുപ്പിയിരുന്ന ഒരു ഉപകരണമാണ് കോളാമ്പി എന്നറിയപ്പെടുന്ന ഉപകരണം. ഇത് മലപ്പുറം കത്തിയാണ്. അതിൻ്റെ കൈപ്പിടിക്ക് ഉപയോഗിച്ചിരുന്ന മാനിൻ്റെ കൊമ്പൊക്കെയാണ്. ഉപയോഗം കൊണ്ട് തേഞ്ഞു തീർന്ന ഒരു വസ്തുവാണ് മലപ്പുറം കത്തി. എണ്ണയും മറ്റും അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് തുടം എന്നറിയപ്പെടുന്നത്. പണ്ട് ലിറ്റർ അല്ലായിരുന്ന കണക്ക്, തുടം കണക്കിനായിരുന്നു അളവ്. അത് പുല്ലുമാന്തിയാണ്. തൂമ്പ വെട്ടിമുറിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു ഉപകരണമാണത്. ആട്ടുകട്ടിൽ, തൊട്ടിൽ എന്നറിയപ്പെടുന്ന
അത് പഴയ കാലത്തെ പറ, നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത്.
ചെമ്പുകുടം, കിണ്ണം, അടച്ചേറ്റി.
ചെമ്പുകുടം. ഇത് കഞ്ഞി വാർക്കുന്നത്.
അത് ചോറ് വാർക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് അടച്ചേറ്റി. അടച്ചേറ്റിയും അടച്ചൂറ്റി എന്നറിയപ്പെടും.